ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ തൃക്കരിപ്പൂർ കണ്ണമംഗലം കഴകം അന്ത്യത്തിരിയൻ കണ്ണോത്ത് കണ്ണൂത്ത് കുഞ്ഞമ്പു അന്യത്തിരിയന്റെ പതിമൂന്നാം ചരമദിനത്തിനോടനുബന്ധിച്ച് ക്ഷേത്ര നാഗവന പരിസരത്ത് ഔഷധ ഔഷധസസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ചു കണ്ണമംഗലം കഴകം ഭരണസമിതി പ്രസിഡന്റ് പുതിയഴത്ത് ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു സന്ദേശം ലക്ഷ്യത്തില് എത്തിക്കാൻ വേണ്ടി ലോകം മുഴുവനും പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയാണ് കണ്ണമംഗലം കഴിവായിട്ട് അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദരിക്കാൻ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇത്ര നല്ലൊരു ചടങ്ങ് എന്ന് ഞാൻ പറയുകയാണ് ക്ഷേത്രം സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ ജോയിന്റ് സെക്രട്ടറി കണിച്ചുകുളങ്ങര ശശി വൈസ് പ്രസിഡന്റ് കെ വി ഗോപാലൻ കഴകത്തിലെയും വിവിധ ക്ഷേത്രങ്ങളിലെയും ഭാരവാഹികളും ആചാര തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു രാമൂല്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ കൃഷ്ണപ്രസാദ് വൈദ്യർ എന്നിവർ സംസാരിച്ചു നീർമാതളം എരിഞ്ഞി ചെക്കിക്കൊടുവേലി ഇൻസുലിൻ ആനത്തകര ഊങ്ങ് ഓരില മൂവില കണ്ടഹാരിച്ചുണ്ട തുടങ്ങിയ ഔഷധസസ്യങ്ങളാണ് വച്ചുപിടിപ്പിച്ചത്